2025-ലെ Asia Cup ഫൈനലിൽ പാകിസ്ഥാനെ തകർത്ത് ഇന്ത്യ ചാമ്പ്യന്മാരായി. ദുബായിലെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയം ആവേശകരമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 19.1 ഓവറിൽ 146 റൺസിന് ഓൾ ഔട്ടായി. ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗിൽ 19.4 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. Asia Cup കിരീടം നേടുന്നതിന് പിന്നിൽ നിർണായകമായ പല ഘടകങ്ങളുണ്ടായിരുന്നു. പാകിസ്ഥാൻ ബാറ്റിംഗിനെത്തിയപ്പോൾ അവർക്ക് മികച്ച തുടക്കമാണ് ലഭിച്ചത്. ഓപ്പണിംഗ് കൂട്ടുകെട്ടായ സാഹിബ് സാദ ഫർഹാനും ഫഖർ സമാനും ചേർന്ന് ഇന്ത്യൻ ബൗളിംഗിനെതിരെ ശക്തമായ നിലപാടെടുത്തു. ഇരുവരും ഒന്നാം വിക്കറ്റിൽ 84 റൺസ് ചേർത്ത് ടീമിന് ശക്തമായ അടിത്തറ നൽകി. ഫർഹാൻ 38 പന്തിൽ 57 റൺസ് എടുത്തപ്പോൾ സമാൻ 35 പന്തിൽ 46 റൺസ് നേടി. ഈ കൂട്ടുകെട്ട് പൊളിക്കാൻ ഇന്ത്യ ഏറെ പാടുപെട്ടു. ഒടുവിൽ 10-ാം ഓവറിൽ വരുൺ ചക്രവർത്തി ഫർഹാനെ പുറത്താക്കി ബ്രേക്ക് ത്രൂ നൽകി. ഈ വിക്കറ്റ് വീണതോടെ പാകിസ്ഥാൻ ബാറ്റിംഗ് നിരയുടെ താളം തെറ്റി. പിന്നീട് വന്ന സയീം അയൂബ് 14 റൺസ് എടുത്ത് ഫഖർ സമാനോടൊപ്പം ചേർന്ന് 29 റൺസ് കൂട്ടുകെട്ട് ഉണ്ടാക്കിയെങ്കിലും കുൽദീപ് യാദവിന്റെ സ്പിന്നിങ്ങിന് മുന്നിൽ പാകിസ്ഥാൻ ബാറ്റ്സ്മാൻമാർക്ക് പിടിച്ചു നിൽക്കാനായില്ല. അയ്യൂബ് പുറത്തായതോടെ പാകിസ്ഥാൻ ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു. ശേഷിച്ച 34 റൺസിനിടെ അവർക്ക് 9 വിക്കറ്റുകളാണ് നഷ്ടമായത്. Kuldeep Yadav 4 വിക്കറ്റുകളെടുത്ത് പാകിസ്ഥാന്റെ നടുവൊടിച്ചു. സൽമാൻ അഗ, ഷഹീൻ അഫ്രീദി, ഫഹീം അഷ്റഫ് എന്നിവരെയെല്ലാം കുൽദീപ് മടക്കി. വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ, ജസ്പ്രീത് ബുംറ എന്നിവർ 2 വിക്കറ്റ് വീതം വീഴ്ത്തി കുൽദീപിന് മികച്ച പിന്തുണ നൽകി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. 20 റൺസിനിടെ 3 വിക്കറ്റുകൾ നഷ്ടമായി. അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ്, ശുഭ്മൻ ഗിൽ എന്നിവർ വേഗത്തിൽ പുറത്തായത് ഇന്ത്യൻ ക്യാമ്പിൽ ആശങ്ക ഉയർത്തി. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ക്രീസിലെത്തിയ സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്ന് ഇന്ത്യയെ തകർച്ചയിൽ നിന്ന് രക്ഷിച്ചു. ഈ യുവതാരങ്ങൾ ചേർന്ന് 57 റൺസിന്റെ നിർണായകമായ കൂട്ടുകെട്ടുണ്ടാക്കി. ഈ കൂട്ടുകെട്ട് ഇന്ത്യക്ക് കളിയിൽ ആധിപത്യം സ്ഥാപിക്കാനും സഹായിച്ചു. സഞ്ജു സാംസൺ 21 പന്തിൽ 24 റൺസ് എടുത്ത് ഇന്നിംഗ്സിന് വേഗത കൂട്ടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പുറത്തായത്. ഇതോടെ 12.2 ഓവറിൽ ഇന്ത്യയുടെ സ്കോർ 77-ന് 4 എന്ന നിലയിലായി. സഞ്ജു പുറത്തായതിനു ശേഷം ക്രീസിലെത്തിയ Shivam Dube കളിയിലെ താരം തന്നെയായിരുന്നു. തിലക് വർമ്മയോടൊപ്പം ചേർന്ന് ദുബെ അതിവേഗം റൺസ് നേടി. 22 പന്തിൽ 33 റൺസ് എടുത്ത ദുബെയുടെ പ്രകടനം നിർണായകമായി. അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ 2 സിക്സറും 2 ഫോറും ഉൾപ്പെടുന്നു. ഇന്ത്യ വിജയത്തിനടുത്തെത്തിയപ്പോൾ അവസാന 2 ഓവറിൽ 17 റൺസാണ് വേണ്ടിയിരുന്നത്. ഈ സമയത്താണ് ദുബെ പുറത്താകുന്നത്. അവസാന ഓവറിൽ ഇന്ത്യക്ക് വിജയത്തിന് വേണ്ടിയിരുന്നത് 10 റൺസാണ്. ക്രീസിൽ തിലക് വർമ്മയും റിങ്കു സിംഗും. പാക് പേസർ ഹാരിസ് റൌഫിന്റെ ആദ്യ പന്തിൽ തിലക് 2 റൺസ് നേടി. രണ്ടാം പന്തിൽ തകർപ്പൻ സിക്സർ അടിച്ച് തിലക് ഇന്ത്യയുടെ വിജയപ്രതീക്ഷകൾക്ക് ജീവൻ നൽകി. തുടർന്ന് ഇന്ത്യക്ക് 4 പന്തിൽ 2 റൺസ് മാത്രം മതിയായിരുന്നു. മൂന്നാം പന്തിൽ 1 റൺസ് നേടി തിലക് സിംഗിൾ എടുത്തു. നാലാം പന്ത് നേരിട്ട റിങ്കു സിംഗ് ബൗണ്ടറി നേടി ഇന്ത്യയുടെ വിജയം ഉറപ്പിച്ചു. ഈ വിജയം ഇന്ത്യൻ യുവനിരയുടെ പോരാട്ടവീര്യം തെളിയിക്കുന്നതായിരുന്നു.
Tilak Varma യുടെ 53 പന്തിൽ 69 റൺസ് നേടിയ ഇന്നിംഗ്സ് ഇന്ത്യക്ക് Asia Cup കിരീടം നേടിക്കൊടുത്തു. ഈ വിജയം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിക്ക് തന്നെ വലിയൊരു പ്രതീക്ഷ നൽകുന്നു. കളിയുടെ ഓരോ നിമിഷവും ആവേശം നിറഞ്ഞതായിരുന്നു. പാകിസ്ഥാൻ ബാറ്റ്സ്മാൻമാരുടെ കൂട്ടത്തകർച്ചയും ഇന്ത്യയുടെ ബാറ്റിംഗ് തകർച്ചയ്ക്ക് ശേഷം Tilak Varma, Shivam Dube, സഞ്ജു സാംസൺ എന്നിവർ നടത്തിയ പോരാട്ടവും മത്സരം അവിസ്മരണീയമാക്കി. ഇന്ത്യൻ ബൗളർമാർ, പ്രത്യേകിച്ച് Kuldeep Yadav, പാകിസ്ഥാൻ ബാറ്റിംഗ് നിരയെ കബളിപ്പിച്ചു. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ പാകിസ്ഥാൻ ശക്തമായി മുന്നേറിയെങ്കിലും അവസാന നിമിഷങ്ങളിൽ അവർക്ക് താളം നഷ്ടപ്പെട്ടു. ഇന്ത്യൻ യുവതാരങ്ങളുടെ ആത്മവിശ്വാസവും കളിയിലെ സമ്മർദ്ദം കൈകാര്യം ചെയ്യാനുള്ള കഴിവും വിജയത്തിനും നിർണായകമായി. ഈ വിജയം ഇന്ത്യൻ ക്രിക്കറ്റിന് പുതിയൊരു അധ്യായം തന്നെയാണ് കുറിക്കുന്നത്.